നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഇപ്പോൾ കുതിരാനിലാണ് നിൽക്കുന്നത്. കുതിരാനിൽ 4 വാഹനങ്ങൾ ചേർന്ന് കൂട്ട ഇടി സംഭവിച്ചതിനെ തുടർന്നൊരു ഗതാഗത കുരുക്ക് രൂപപ്പെട്ടു. തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന ട്രാക്കിലാണ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. 2 ടൂറിസ്റ്റ് ബസ്സും ഒരു മിനി ലോറിയും ഒരു കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അതിനെ തുടർന്ന് ഏകദേശം 2 മണിക്കൂറോളം ഗതാഗതക്കുരുക്ക് തന്നെ രൂപപ്പെട്ടിരുന്നു. ഉടൻ തന്നെ ഹൈവേ എമർജൻസി ടീമും ഹൈവേ പോലീസും ഒക്കെ സംഭവ സ്ഥലത്തെത്തിക്കൊണ്ട് ഗതാഗതക്കുരുക്കും എല്ലാം മാറ്റി. ഇപ്പോൾ ഈ കാണുന്ന വാഹനങ്ങൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. 5 വണ്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന ട്രാക്കിൽ ഒരു വാഹനത്തിന് പുറകിലായി വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. ഏകദേശം 5 മാസത്തിലധികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയ ഭാഗത്താണ് രണ്ടാമത്തെ തുരങ്കത്തിലൂടെയാണ് എല്ലാ വാഹനങ്ങളും തൃശ്ശൂർ ദിശയിലേക്കും അതുപോലെ തന്നെ പാലക്കാട് ദിശയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ തുരങ്കത്തിൽ ഗാൻട്രി കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗതാഗത നിയന്ത്രണം. ഈ ഒരു അപകടം മാത്രമല്ല, നിരവധി അപകടങ്ങൾ ഇതിന് ഈ ഒരു ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ പണികൾ തീർക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഉണ്ടെങ്കിലും വളരെ മന്ദഗതിയിൽ തന്നെയാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അവസാന ഘട്ടത്തിലാണ് പണികൾ, എങ്കിലും പൂർത്തീകരിച്ചിട്ടില്ല. ഇന്ന് മഴക്കാലം ആരംഭിച്ചതിൻ്റെ ഒരു സൂചനയായി വരുന്ന ആദ്യ ദിവസം തന്നെ വലിയൊരു ഗതാഗതക്കുരുക്കോടുകൂടിയാണ് കുതിരാനിലെ വാർത്ത പുറത്തു വരുന്നത്. എത്രയും പെട്ടെന്ന് ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇനി വരുന്ന മഴക്കാലത്ത് വൻ ഗതാഗതക്കുരുക്ക്, പഴയ കുതിരാൻ ഓർമ്മപ്പെടുത്തുന്നത് പോലെയുള്ള വലിയൊരു ഗതാഗതക്കുരുക്ക് ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഹൈവേ പോലീസ്, ഹൈവേ എമർജൻസി ടീമും എല്ലാം തന്നെ ഇവിടെ എത്തിക്കൊണ്ട് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഈ 5 വാഹനങ്ങൾക്കും ഫ്രണ്ടിലും ബാക്കിലുമൊക്കെ ആയിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. നമ്മുടെ പ്രാദേശിക വാർത്താ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പലപ്പോഴും തുരങ്കത്തിനുള്ളിൽ വെളിച്ചത്തിൻ്റെ ഒരു കുറവ് രൂപപ്പെടുന്നതായിട്ട് പല റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കുറച്ച് സമയം തന്നെ വാഹനങ്ങളെല്ലാം ഫോഗ് പിടിച്ചുകൊണ്ടും മഴക്കാറുള്ളത് കൊണ്ടും അതുപോലെ വാഹനങ്ങൾ നിന്നതുകൊണ്ടൊക്കെ കാഴ്ച നഷ്ടപ്പെടുന്ന രീതിയിൽ മുഴുവൻ ഒരു മഞ്ഞ് രൂപപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇപ്പോൾ ലൈറ്റ് പൂർണ്ണമായി കത്തിച്ചതാണ്. പല സമയങ്ങളിലും മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചത്തിൽ കത്തുന്നൊരവസ്ഥയുണ്ട്. ഇതുകൂടി അധികാരികൾ ശ്രദ്ധിക്കണം. അതിനുവേണ്ട നടപടികൾ കൂടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഇവിടെ കിടക്കുന്ന ഈ 5 വാഹനങ്ങൾ തമ്മിലാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഒരു ട്രാവൽസ് ബസ്, അതുപോലെ ഒരു ടൂറിസ്റ്റ് ബസ്, ഒരു കാറ്, 2 കാറ്, ഒരു മിനി ലോറി എന്നിവയാണ് പുറകിൽ പുറകിൽ കൂട്ടിയിടിച്ചിരിക്കുന്നത്.